കഞ്ഞിക്കുഴി സബ് ജൂനിയേഴ്സിൻ്റെ കോമഡി എത്തിയിട്ടുണ്ട്. കേരള സർവകലാശാലയിൽ എന്തിനോ വേണ്ടി നുള്ളിപ്പറക്കി 2-3 പേർ പോയി. വെറുതെ പോയില്ല, അവർക്ക് സമരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാമറകൾ ഓണാകണമല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്യാമറകളെല്ലാം വിളിച്ചു വരുത്തിയതിന് ശേഷം അതിൻ്റെ മുന്നിൽ കഞ്ഞിക്കുഴി യൂണിവേഴ്സിറ്റിയിലെ മൂത്ത കോൺഗ്രസ്സുകാർമാർ കാണിക്കുന്ന അതേ പാതയിലൂടെ സബ് ജൂനിയർ കഞ്ഞിക്കുഴികൾ കാണിക്കുന്ന പ്രവർത്തനങ്ങൾ നോക്കിയേ. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, നീറ് ചെനക്കുന്നത് എന്തിനാണ്? അങ്ങനൊരു പഴമൊഴിയുണ്ട്. നീറ് എന്ന് പറയുന്നത് ഒരുതരം ഉറുമ്പാണ്. അവർ ചിനക്കുന്നു, വെറുതെ ആവശ്യമില്ലാതെ അവരുടെ അടുത്തേക്ക് വരുമ്പോൾ അവർ ആ ചെറിയ വാലും പൊക്കി വെച്ച് അങ്ങോട്ട് കലാപം കാണിക്കും. എന്തിനാണ്? വാങ്ങിക്കൂട്ടാൻ. അത് തന്നെയാണ് ഇവിടെ കണ്ടത്. അതിലെ ഏറ്റവും വലിയ രണ്ട് കോമഡിയാണ്. ഒന്ന്, സാറേ അവന്മാർ കൂടി വരട്ടെ. മറ്റൊന്ന്, ഞാൻ KSU ജില്ലാ പ്രസിഡൻ്റാണത്രേ. രണ്ടിനും പോലീസ് കൊടുത്ത മറുപടി ഒന്ന് കേട്ടെ.
ഞാൻ KSU പ്രസിഡന്റാണ്, അല്ല SFI president അല്ല കേട്ടാ. KSU KSU.
പോലീസുകാർ ആദ്യമേ ആ ക്യാമറക്കാരന്മാരെ അവിടെ നിന്ന് ചുമന്ന് മാറ്റിയിരുന്നെങ്കിൽ അനുസരണയുള്ളവന്മാരെ പോലെ അതിലോട്ട് കയറി വാലും ചുരുട്ടിയിരുന്നേനെ. ക്യാമറ ഉള്ളത് കൊണ്ട് നാട്ടുകാരുടെ മുന്നിലാണല്ലോ ഷോ. ഇവർ കലിപ്പ് നേതാക്കന്മാരായി കാണിക്കുന്നത് മുഴുവൻ ക്യാമറകൾക്ക് മുന്നിലാണല്ലോ. അതുകൊണ്ട് ക്യാമറ കണ്ടാൽ ഉടനടി അവരുടെ ഉള്ളിലെ കഥാപാത്രങ്ങൾ അങ്ങ് പൊട്ടി പുറത്തേക്ക് ഒഴുകും. അതാണ് ഇന്ന് തലസ്ഥാനത്തും കണ്ടത്. അല്ലെങ്കിൽ KSU അത്ര വലിയ സംഘടനയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ തലസ്ഥാനത്ത് കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് നടത്തിയ സമരത്തിൽ ഒരു 10 പേരെങ്കിലും സംഘടിപ്പിക്കാൻ കഴിയണ്ടേ? ആകെ വഴിയെ പോയ 3 പേർക്ക് ഇന്നത്തെ ദിവസത്തെ കൂലിയും കൊടുത്താണ് പൊക്കിക്കൊണ്ട് വന്ന് ക്യാമറ സമരമാണ്, അതിൻ്റെ മുന്നിലൊന്ന് അഭിനയിച്ചാൽ മതി എന്ന നിലയ്ക്ക് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന് ഇറക്കിയത്. ആ ആർട്ടിസ്റ്റുകൾ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ മൊത്തത്തിലൊന്ന് കാണൂ. പ്രത്യേകിച്ച് വനിതാ പോലീസുമാരെ കണ്ടാലുള്ള ആ ചൊറിച്ചിൽ കൂടി ഒന്ന് ശ്രദ്ധിക്കണേ.
ചുമ്മാ ഇരിക്കുകയല്ലേ ഇവിടെ? ഇവിടെ എന്തുണ്ട്? ആ രണ്ടുപേരല്ലേ ഉള്ളൂ. നിങ്ങൾ 30 നിൽക്കുകയല്ലേ ഇവിടെ? പേടിയാവണം നമ്മളെ കണ്ടപ്പോ.
ജയിലിന്റെ വയറന്മാരൊന്ന് മാറാൻ പറഞ്ഞു.
എങ്ങനെ ഈ സബ് ജൂനിയർ കഞ്ഞിക്കുഴികൾ വളരും? ഇതല്ലേ കയ്യിലിരിപ്പ്. ആൾക്കാർ ഈ സമരമൊക്കെ കണ്ടാൽ ഒരു തമാശയായിട്ടല്ലാതെ എന്താണ് കാണുന്നത്? എന്തെങ്കിലും ആവശ്യമുള്ള കാര്യത്തിലാണെങ്കിൽ സമരമേ ഇല്ല, വഴിയിലെങ്ങും കാണാനും പറ്റില്ല. ക്യാമറ സ്കോപ്പുള്ളിടത്ത് പുട്ടിയിട്ടിറങ്ങും. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് മാറ്റുന്ന സാഹചര്യമുണ്ടായി. എവിടെയെങ്കിലും സമരം കണ്ടോ? നെഹ്റുവിനെയൊക്കെ ഞങ്ങൾ മറന്നു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടൊന്നും സമരമില്ല. ഇതൊക്കെ ചില തട്ടിക്കൂട്ട് പരിപാടികളാണെന്നൊക്കെ മനസ്സിലാക്കാൻ അല്പ സാമാന്യ ബോധം മതി. എന്നിരുന്നാലും നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ സംഘടനയുടെ ഏറ്റവും സബ് ജൂനിയർ കഞ്ഞിക്കുഴികളാണ്, വരും തലമുറകളാകേണ്ടവരാണ്. ഇങ്ങനെയൊക്കെയാണോ നേതാക്കന്മാരാകേണ്ടത്? ആ നേതാക്കന്മാരാകണമെങ്കിൽ ഏതെങ്കിലും തീക്ഷ്ണമായ സമരമുഖങ്ങളിൽ വരണം. തീക്ഷണ പോയിട്ട് ഒരു വീക്ഷണം പോലും ഇല്ലാത്തവന്മാരാണെന്ന് കൃത്യമായിട്ട് ആ സമരം ബോധ്യപ്പെടുത്തുകയാണ്.